ഒരു ലക്ഷം പലസ്തീനികളെ സൈന്യം കൊല്ലണമായിരുന്നു, ഗാസയിൽ നടത്തേണ്ടിയിരുന്നത് മാരകമായ ആക്രമണം. വിവാദ പ്രസ്താവനയുമായി ഇസ്രയേലി മാധ്യമ പ്രവർത്തകൻ. ഇസ്രയേൽ മാധ്യമ സ്ഥാപനമായ ചാനൽ തേർട്ടീന്റെ അറബ് കാര്യ ലേഖകനായ സെവി ഹേക്കേലി ചാനലിലെ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് പരാമർശം നടത്തിയത്. തന്റെ അഭിപ്രായത്തിൽ I D F ഗാസയിൽ മാരകമായ ആക്രമണങ്ങൾ നടത്തേണ്ടതായിരുന്നുവെന്നും ആ ആക്രമണത്തിൽ ഒരു ലക്ഷം പലസ്തീനികൾ കൊല്ലപ്പെടണമെന്നുമായിരുന്നു, അതിൽ ഇരുപതിനായിരത്തിലധികം ഹമാസിന്റെ പ്രവർത്തകർ വേണമെന്നുമായിരുന്നു എഹേക്കേലി കൂട്ടിച്ചേർത്തത്. അതേസമയം കൊല്ലപ്പെടുന്ന ഒരു ലക്ഷം പലസ്തീനികളിൽ എല്ലാവരും hamas നേതാക്കളായിരിക്കില്ലെന്നറിയാമെന്നും യുദ്ധത്തിൽ പങ്കെടുത്തവർ ആരാണെന്നും പങ്കെടുക്കാത്തവർ ആരൊക്കെയാണെന്നും നിരപരാധികൾ ആരെല്ലാമാണെന്നും തനിക്കറിയില്ലെന്ന് മാധ്യമപ്രവർത്തകൻ പറഞ്ഞു. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ hamas പ്രത്യാക്രമണം നടത്തിയതിനെ തുടർന്ന് ഇസ്രയേൽ ഭരണകൂടം പലസ്തീനിൽ താൻ പറഞ്ഞ രീതിയിലുള്ള ആക്രമണം അഴിച്ചുവിടേണ്ടിയിരുന്നുവെന്ന് ഒരു ലക്ഷം പേരെ കൊല്ലാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന അവതാരകന്റെ ചോദ്യത്തെ ഉദ്ധരിച്ചുകൊണ്ട് എഹേക്കേലി പറഞ്ഞു. ഇത്തരത്തിലുള്ള മാരകമായ ആക്രമണം നേരത്തെ തന്നെ വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനും കാരണമായേക്കാമെന്നും അദ്ദേഹം അവകാശവാദം ഉന്നയിച്ചു. ഗാസയിൽ ഇസ്രയേൽ സൈന്യം നടത്തുന്ന ആക്രമണത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചില്ലെങ്കിൽ ഭരണസഖ്യം വിടുമെന്ന് ഇസ്രയേൽ ദേശീയ സുരക്ഷാ മന്ത്രി പറഞ്ഞിരുന്നു. എഴുപത്തിമൂന്ന് ദിവസത്തെ യുദ്ധത്തിന് ശേഷവും hamas അചഞ്ചലമായി പലസ്തീനിൽ തുടരുകയാണെന്ന് സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് ഇസ്രയേൽ മന്ത്രി കുറ്റപ്പെടുത്തി. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ ഇതുവരെ പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് വ്യക്തമാവുന്നത്. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണെന്നാണ് റിപ്പോർട്ട്. ഇതിനിടെ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് ഇസ്രയേലി കപ്പലുകൾക്ക് പ്രവേശനം നിരോധിച്ച മലേഷ്യ. പലസ്തീനികൾക്കെതിരെ ഇസ്രയേൽ സൈന്യം നടത്തുന്ന കൂട്ടക്കൊലയും ക്രൂരതയും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം പറഞ്ഞു. പലസ്തീനികൾക്കെതിരായ ഇസ്രയേൽ ഭരണകൂടത്തിന്റെ നടപടികളോടുള്ള രാജ്യത്തിന്റെ പ്രതികരണമാണ് നിലവിലേർപ്പെടുത്തിയ നിരോധനമെന്ന് പ്രധാനമന്ത്രി ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയിച്ചു. ഇസ്രയേലി പതാക അടുപ്പിച്ച കപ്പലുകൾ ഇനി മുതൽ മലേഷ്യയുടെ തുറമുഖങ്ങളിൽ പ്രവേശിപ്പിക്കില്ലെന്ന് അൻവർ ഇബ്രാഹിമിന്റെ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുന്നു. മലേഷ്യൻ തുറമുഖങ്ങളിൽ നിന്ന് ഇസ്രയേൽ തീരത്തേക്ക് ചരക്ക് കയറ്റുന്നതിലും മലേഷ്യ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാരിന്റെ പുതിയ തീരുമാനങ്ങളും നിയന്ത്രണങ്ങളും ഉടനടി പ്രാബല്യത്തിൽ വരുമെന്നും പ്രസ്താവന വ്യക്തമാക്കുന്നു. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ ഏതെങ്കിലും തുറമുഖത്ത് നിന്ന് ഇസ്രയേലിലേക്ക് ചരക്ക് കയറ്റുന്നതിലും വിലക്കേർപ്പെടുത്തുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. ബുധനാഴ്ചയാണ് ഇസ്രയേലിന്റെ ഏറ്റവും വലിയ ഷിപ്പിംഗ് സ്ഥാപനമായ സിമ്മിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾക്ക് നിരോധനം ഏർപ്പെടുത്താനുള്ള തീരുമാനം മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം പ്രഖ്യാപിക്കുന്നത്. ചെങ്കടലിലെ വ്യാപാര പാതയിൽ യമനിലെ ഹൂതി വിമതർ ആക്രമണം വർദ്ധിപ്പിച്ചതിന് പിന്നാലെയാണ് ഇസ്രയേൽ കപ്പലുകൾക്ക് മലേഷ്യ വിലക്കേർപ്പെടുത്തുന്നത്. ഗാസയിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ രൂക്ഷമായ പോരാട്ടം നടത്തുന്നതിനിടയിൽ വെടിനിർത്തലിനുള്ള ശ്രമങ്ങൾക്കായി ഐക്യരാഷ്ട്ര സംഘടന ഉൾപ്പെടെ ശ്രമിക്കുന്നുണ്ട്. ഒക്ടോബർ ഏഴിന് hamas ഇസ്രയേലിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് രൂക്ഷമായ യുദ്ധം ആരംഭിച്ചത്. ഇതിനെ തുടർന്ന് തിരിച്ചടിച്ച ഇസ്രയേൽ ഗാസയെ പൂർണ്ണമായും നശിപ്പിച്ചിരുന്നു. gaza മുനമ്പിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട പലസ്തീനുകളുടെ എണ്ണം ഇരുപതിനായിരമായതായാണ് റിപ്പോർട്ടുകൾ. hamas നടത്തുന്ന സർക്കാർ മാധ്യമമാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്. കൊല്ലപ്പെട്ടവരെ കൂടാതെ ലക്ഷക്കണക്കിന് gaza സ്വദേശികൾ നാടുപേക്ഷിച്ച് പലായനം ചെയ്തതായും കണക്കുകളിൽ നിന്ന് ആവുകയാണ്. ഇസ്രായേൽ ആക്രമണത്തിൽ മരിച്ചവരിൽ എണ്ണായിരത്തിലധികം കുട്ടികളും ആറായിരത്തി ഇരുന്നൂറ് സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ടെന്നാണ് കണക്കുകൾ. അൻപത്തിരണ്ടായിരത്തിലധികം ജനങ്ങൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഗാസയിൽ നിന്ന് ആറായിരത്തി എഴുന്നൂറ് പേരെ കാണാതായിട്ടുണ്ടെന്നുള്ള വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. മുന്നൂറ്റി പത്ത് മെഡിക്കൽ ജീവനക്കാരും മുപ്പത്തിയഞ്ച് സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥരും തൊണ്ണൂറ്റിയേഴ് മാധ്യമപ്രവർത്തകരും ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് മാധ്യമം വ്യക്തമാക്കുന്നത്. അതേസമയം വെസ്റ്റ് ബാങ്ക് നഗരങ്ങളായ ഹെബ്രോണിലും ബത്ലേഹേമിലും ഇസ്രയേൽ സൈനികരുമായുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിലെ പലയിടത്തും അതിരൂക്ഷമായ ഇസ്രയേൽ ആക്രമണം നടന്നുവരികയാണെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. News desk Keralakaumudi.